ഹായ്, എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyles with Abhirami എന്നാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരും, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് skincare ബേസിസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്. skincare ആണ് ഇന്ന്. അതായത് നമ്മൾ നോർമൽ ആൾക്കാർ എന്ത് ചെയ്യണം, ഏതിൽ നിന്ന് തുടങ്ങണമെന്നൊക്കെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്നൊക്കെ എല്ലാം അറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ചൊന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടത് skincare നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മൾ ഫസ്റ്റായിട്ട് ഫേസ് വാഷ് ചെയ്യുക എന്നതാണ്. ഫസ്റ്റ് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡേർട്ട്, ഓയിൽ, സോറി, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കളയുക എന്നതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു ടോണറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ടോണർ തന്നെ പല വിധത്തിൽ നമ്മളെ ഫേസ് എന്തൊക്കെയാണോ പ്രശ്നം അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തേർഡ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ചെയ്യുന്നതാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിൽ കുറച്ച് മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ അതിൻ്റെ മുകളിൽ നമുക്ക് മേക്കപ്പ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഫൗണ്ടേഷനോ കൺസീലറോ, അപ്പോൾ ബാക്കി കോമ്പാക്ട് പൗഡർ, അങ്ങനെ അങ്ങനെ നമ്മളെ മേക്കപ്പ് ബ്യൂട്ടി ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ബാക്കിയെല്ലാം നമ്മൾ അതിൻ്റെ മുകളിലൂടെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ സിറംസൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ നൈറ്റ് ക്രീമുകൾ, ക്രീംസൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ പല ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ബേസിക് കാര്യം എന്ന് വെച്ചാൽ ഇത് ഇത്രയാണ്. നമ്മൾ ആദ്യം ഫേസ് വാഷ് ചെയ്യുക, ടോണർ ഉപയോഗിക്കുക, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ചേഞ്ച് വരും. ഇപ്പം നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നൊരു സ്കിന്നാണെന്ന് വയ്ക്കുക. അപ്പോൾ നമ്മളൊന്നുമേ ചെയ്യുന്നില്ല, ആ ഒരു സ്കിന്ന് നമ്മളിപ്പോൾ പലരും ഉണ്ട് നമ്മൾ കുളിക്കുന്ന സോപ്പ് അതുപോലെ നമ്മുടെ ഫേസിലെ മുടിയിലുമൊക്കെ തേച്ചിട്ട് കഴുകുന്നത്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പെട്ടെന്നൊരു ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമ്മളെ ഫേസിനെ നമ്മളെ ഏത് ടൈപ്പ് സ്കിന്നാണോ ആ ടൈപ്പിന് വേണ്ടിയിട്ടുള്ളൊരു ടൈപ്പ് യൂസായിട്ടുള്ള ഒരു ഫേസ് വാഷ് എടുക്കുക. അതിനുശേഷം എല്ലാ പ്രോഡക്ട്സും അതുപോലെ എടുത്തിട്ട് നമ്മൾ ഇത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മാറ്റം നമുക്ക് നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഒരു ആഴ്ച കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചേഞ്ച്, നമുക്ക് സ്കിന്നിലെ ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ വേറെ പാക്കുകളോ ഒന്നും അപ്ലൈ ചെയ്യേണ്ട, ഈ ഒരു രീതിയിൽ നമ്മൾ തുടർന്ന് പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ചേഞ്ച് ആവും. ഇനി മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, പുതിയതായിട്ട് ഇപ്പോൾ കേൾക്കുന്ന ഒരാൾക്കാണെങ്കിൽ എന്ത് വാങ്ങണം, എന്തൊക്കെയാണ് അത്യാവശ്യം, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അത്രയും എമൗണ്ട് കാണില്ല. ഇതെല്ലാം കൂടി സിറംസും ക്രീംസും അല്ലെങ്കിൽ ഫേസ് വാഷും ടോണറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒന്നുമില്ലാത്ത ഒരാളാണെങ്കിൽ ഇത് ഇത്രയും സാധനങ്ങൾ എന്തൊക്കെ വാങ്ങണം, ഏതൊക്കെ വാങ്ങണം, അതും നല്ല പ്രോഡക്ട്സ് നോക്കി വാങ്ങണം. അപ്പോൾ അത്രയും എമൗണ്ട് കാണില്ല, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒന്നും അറിയാനും പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ടുള്ളവർക്കുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഒന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഫസ്റ്റ് വേണ്ടത് നമ്മൾക്ക് ചേരുന്ന ഒരു ഫേസ് വാഷാണ്. ഇപ്പോൾ നമ്മൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഡ്രൈ സ്കിന്നിന് വേണ്ടി, കോമ്പിനേഷൻ നോർമൽ സ്കിൻ ആണെങ്കിൽ നോർമൽ. അങ്ങനെ നിങ്ങളുടെ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു ഫേസ് വാഷ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളെ സ്കിൻ ടൈപ്പ് ഏതെന്ന് അറിയുന്നില്ലെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കാം നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന്. അപ്പോൾ അതിനുശേഷം പിന്നെ ടോണർ നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് വേണമെങ്കിൽ അതങ്ങ് അവോയ്ഡ് ചെയ്ത് കളഞ്ഞേക്കാം. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന രീതിയിൽ മോയ്സ്ചറൈസർ വാങ്ങി വെക്കുക, നിങ്ങൾ അത് യൂസ് ചെയ്യുക. അപ്പോൾ ഫേസ് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ വാങ്ങി വെച്ചിട്ട് അത് യൂസ് ചെയ്യുക. അതിൻ്റെ മുകളിലൂടെ ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫേസ്, ഇതെല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഫേസ് ഏതാണോ, ഓയിലി ആണോ ഡ്രൈ ആണോ സ്കിൻ ഏതാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അത്യാവശ്യം നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് ഫേസിന് ആദ്യം നിങ്ങൾ കൊടുക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക, അതിനുശേഷം മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, സൺസ്ക്രീനും ഉപയോഗിക്കേണ്ടതാണ് ഡേ ടൈമിൽ. ഇനി നൈറ്റ് ടൈം വന്നിട്ട് നമ്മൾ മേക്കപ്പൊക്കെ പുറത്തൊക്കെ പോകുന്നെങ്കിൽ മേക്കപ്പൊക്കെ കാണും, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കളയുക. അതിനുശേഷം നല്ലൊരു ഫേസ് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നൈറ്റ് നമ്മൾ വേറെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ അങ്ങനെ ലീവ് ചെയ്തിട്ടേക്കുക. നമ്മൾ കുറച്ച് നല്ലതായിട്ട് സ്കിന്നൊക്കെ ഒന്ന് ശ്വസിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇനി നിങ്ങൾ ഏതെങ്കിലും പാക്കൊക്കെ ഇടുന്നവരാണെങ്കിൽ നൈറ്റ് ടൈം ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നാച്ചുറലി ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ഡേ ടൈമിൽ ചെയ്യേണ്ടത്. ഫേസ് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഉറപ്പായിട്ടും യൂസ് ചെയ്യുക എന്നതാണ്. നൈറ്റും ഇതുപോലെ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ സ്കിന്നിലെ ഡേർട്ട് കാര്യങ്ങളൊക്കെ ഇളക്കി കളയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ വിസിബിളായിട്ടുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും, വേറെ ഫേസ് പാക്കും ഒന്നും യൂസ് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റവും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. എനിക്ക് പണ്ട് ഞാൻ ചെയ്ത് തുടങ്ങി, ഞാൻ ഇത് ഇങ്ങനെ ഒന്നും ശ്രദ്ധിക്കുന്ന ഒരാളല്ലായിരുന്നു. ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എൻ്റെ സ്കിൻ എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളും അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് ടാറ്റാ ബൈ.